ഇന്നത്തെ നമ്മുടെ ഡേ കണ്ടല്ലോ, രാവിലെ തന്നെ എഴുന്നേറ്റ് നേരെ കുക്കിങ്ങിന്റെ പരിപാടിയിലാണ്. ഇസക്കുട്ടിക്ക് ഇപ്പോൾ ഉള്ളൊരു സ്വഭാവമാണ്, എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എന്നെ ഒന്നിനും സമ്മതിക്കില്ല. ആൾക്ക് കഥ പറഞ്ഞിട്ട് അടുത്തിരിക്കണം. പിന്നെ ഫീഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ വരുന്നതാണ്, ചില കുഞ്ഞുങ്ങൾക്കൊക്കെ പല്ലിലൊരു വൈറ്റ് കളറുള്ള വൈറ്റ് കളറ് മാതിരി വരും. അപ്പോൾ ഇസക്കുട്ടിക്കാണെങ്കിൽ പല്ല് നല്ല ലേറ്റായിട്ടാണ് വന്നത്. ഇപ്പോഴും ഒരുപാട് വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോർമലാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ പല്ലിൽ വരുമ്പോൾ അത് തുടക്കത്തിലേ കാണിച്ചാൽ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇസക്കുട്ടിക്ക് അങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ തുടക്കത്തിലേ കാണിച്ചതുകൊണ്ട് ഇപ്പം കുഴപ്പമില്ല. ആൾ ഏത് ടൂത്ത് പേസ്റ്റാണ് കോൾഗേറ്റ് യൂസ് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇല്ല കേട്ടോ, ഇത് ആൾക്ക് ഡോക്ടർ എഴുതിയിട്ടുള്ളൊരു പേസ്റ്റാണ്. ഇതാണിപ്പോൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ രണ്ട് നേരം പല്ല് തേപ്പിക്കും. ആകെ രണ്ട് പല്ലുണ്ട്, അത് രണ്ട് നേരം തേപ്പിക്കുകയും വേണം. അങ്ങനെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് ആൾക്ക് ഫുഡ് കൊടുക്കേണ്ട പരിപാടിയിലാണ്. ഇവക്ക് രണ്ട് വയസ്സാവാനായിട്ടോ, അടുത്ത മാസം രണ്ട് വയസ്സാവും. അപ്പോൾ പല്ല് കുറേ എണ്ണം വന്നിട്ടുണ്ട്, എന്നാലും താഴെ രണ്ടോ നാലെണ്ണമാണ് വന്നിട്ടുള്ളത്. ഇനി ഒരുപാട് താഴെ വരാനുണ്ട്. ഈ ഒരു ടൈം ആകുമ്പോഴേക്ക് പല്ല് ഒട്ടും വന്നില്ല എന്നാണെങ്കിൽ പെട്ടെന്ന് കാണിക്കണം കേട്ടോ. പിന്നെ വന്നിട്ടുണ്ട്, അത് നോർമലും ആണെന്നാണ് പറഞ്ഞത്. ചില മക്കൾക്ക് ഇങ്ങനെയായിരിക്കും. അങ്ങനെ നമ്മൾ കാക്കേനൊക്കെ കണ്ട് ഇസക്കുട്ടിക്ക് ഫുഡ് കൊടുക്കുകയാണേ. അതൊക്കെ കഴിഞ്ഞ് ഇന്നാൾ കുറച്ചും കൂടെ ഉറങ്ങിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റത് കാരണം ഇസക്കുട്ടി കുളിക്കാതെ കിടന്ന് ഉറങ്ങുക കേട്ടോ. പിന്നെ ആൾക്ക് ഉച്ചക്കത്തതും നമ്മുടെ ഫുഡൊക്കെ കൊടുത്ത് വൈകുന്നേരം നമ്മളൊന്ന് നടക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. വൈകുന്നേരം ആകുമ്പോഴേക്ക് മഴ വരുന്നത് കാരണം അങ്ങനെ എവിടെയും പോകാനായിട്ട് പറ്റുന്നില്ല.
തിന്നുന്നു.
സീതപ്പഴം പറ.
പിന്നെ പയ്യ.
ഓ, ഇത് കുരു ഉണ്ടാവും, കുരു. എങ്ങനുണ്ട്?
എയർ ഫ്രയർ വാങ്ങിച്ചതുകൊണ്ട് എൻ്റെ ഒരുവിധം പരീക്ഷണമൊക്കെ ഇപ്പോൾ കേക്കിലാണ്. ഇസക്കുട്ടിക്കും കേക്ക് ഇഷ്ടമാണ്. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നതാണല്ലോ നല്ലത്.
എങ്ങനെയുണ്ട് സാർ?
സൂപ്പർ.